പ്രണയിച്ച് വിവാഹം കഴിക്കുമ്പോൾ തന്നേക്കാൾ എത്ര പ്രായത്തിന് മൂത്തവരാണെങ്കിലും അതൊരു പ്രശ്നമല്ല. യാഥാർത്ഥ്യ ജീവിതത്തിൽ തന്നേക്കാൾ വയസ്സിനു മൂത്ത നടന്മാരെ പ്രണയിച്ച് വിവാഹം കഴിച്ച മൂന്ന് മലയാള നടിമാർ. കാവ്യ മാധവൻ. മലയാളം സിനിമയിൽ ബാലതാരമായി തുടക്കം കുറിച്ച നടിയാണ് കാവ്യ മാധവൻ. ചന്ദ്രനുദിക്കുന്ന ദിക്ക് എന്ന സിനിമയിലൂടെ ദിലീപിന്റെ നായികയായി എത്തിയ കാവ്യ മാധവൻ പിന്നീട് മലയാളം സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി മാറുകയായിരുന്നു. ആദ്യ വിവാഹം വേർപിരിഞ്ഞ കാവ്യ മാധവൻ രണ്ടാമത് വിവാഹം കഴിച്ചത് നടൻ ദിലീപിനെയായിരുന്നു. സ്ക്രീനിലെ പ്രണയ ജോഡികൾ ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ ഞെട്ടിയ പ്രേക്ഷകരും ഉണ്ടായിരുന്നു. കാവ്യ മാധവനേക്കാൾ 16 വയസ്സ് മൂത്തതാണ് നടൻ ദിലീപ്. ഇരുവരും സന്തോഷകരമായ ദാമ്പത്തിക ജീവിതം നയിക്കുകയാണ്. നസ്രിയ നസീം. ബാലതാരമായി തുടക്കം കുറിച്ച മറ്റൊരു നടിയാണ് നസ്രിയ നസീം. മാഡ് ഡാഡി എന്ന ചിത്രത്തിലൂടെയാണ് നസ്രിയ നായികയായി തുടക്കം കുറിച്ചത്. മലയാളം, തമിഴ് ഭാഷകളിൽ അഭിനയിച്ച നസ്രിയ ഒരു മുൻനിര നായികയാണ്. നീണ്ട നാളത്തെ പ്രണയത്തിനൊടുവിൽ നടൻ ഫഹദ് ഫാസിലിനെയാണ് നസ്രിയ വിവാഹം കഴിച്ചത്. നടിയേക്കാൾ 13 വയസ്സ് മൂത്തതാണ് ഫഹദ് ഫാസിൽ. ലിസി പ്രിയദർശൻ. ഇത്തിരി നേരം ഒത്തിരി കാര്യം എന്ന മലയാള ചിത്രത്തിലൂടെ അരങ്ങേറ്റം കുറിച്ച നടിയാണ് ലിസി പ്രിയദർശൻ. 80കളുടെ തുടക്കത്തിൽ മലയാള സിനിമയിലേക്ക് കടന്നു വന്ന ലിസി പ്രിയദർശൻ അക്കാലത്തെ മുൻനിര നായികമാരിൽ ഒരാളായി മാറി. 80കളിലെ മിക്കവാറും എല്ലാ മുൻനിര നായകന്മാരും ലിസി പ്രിയദർശന്റെ ജോഡിയായി അഭിനയിച്ചിട്ടുണ്ട്. പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ പ്രിയദർശനുമായി പ്രണയത്തിലായ ലിസി പ്രിയദർശൻ 1990-ൽ പ്രിയദർശനെ വിവാഹം കഴിച്ചു. വിവാഹശേഷം ലിസി അഭിനയം ഉപേക്ഷിച്ചു. നടിയേക്കാൾ 10 വയസ്സിന് മൂത്തതാണ് സംവിധായകൻ പ്രിയദർശൻ. 2016-ൽ നിയമപരമായി ലിസി വിവാഹമോചനം നേടി.